333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 888 പോർട്ടൽ ഡേ ആണ്. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും അത് നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന ഒരു ഡേ കൂടിയാണ്. മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കോസ്മിക് പവർ കൂടുതലുള്ളൊരു ഡേ കൂടിയാണെന്ന്. രാവിലെ 8 AM അല്ലെങ്കിൽ വൈകിട്ട് 8 PM നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. 8 എന്ന് പറയുന്ന ഈ ഒരു നമ്പർ അബണ്ടൻസിനെ അട്രാക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു നമ്പറാണ്. അതേസമയം ഇൻഫിനിറ്റി ഡിനോട്ട് ചെയ്യുന്ന ഒരു നമ്പർ കൂടിയാണ്. ഇന്നത്തെ ഒരു ഡേ മാത്രമല്ല, ഓഗസ്റ്റ് 12 വരെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. രാവിലെ 8 AM or വൈകിട്ട് 8 PM. Lions gate portal എന്നാണ് ഇതിനെ പറയുക. വലിയൊരു സാധ്യതയാണ് നിങ്ങൾക്ക് മുന്നിൽ ഡിവൈൻ തുറന്നു തരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് 8 AM or 8 PM നിങ്ങൾ പേപ്പർ എടുക്കുക. അതിനുശേഷം നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം 8 പ്രാവശ്യം നിങ്ങൾ എഴുതുക. 8 പ്രാവശ്യം നിങ്ങൾ എഴുതിയാൽ പോരാ, നിങ്ങളത് നടന്ന് നിങ്ങൾക്ക് കിട്ടിയതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുക. അങ്ങനെ ഫീൽ ചെയ്യുമ്പോൾ മാത്രമാണ് അത് ഫുൾഫിൽമെൻറ്റിലേക്ക് വരുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. കോസ്മിക് പവർ, കോസ്മിക് എനർജി ഏറ്റവും കൂടുതൽ പീക്കിൽ നിൽക്കുന്നൊരു ഡേ കൂടിയാണിന്ന്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങൾക്ക് മുന്നിൽ വരാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. Be positive. നിങ്ങളെ എപ്പോഴും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങൾക്ക് വരുത്തുന്ന ആ കാര്യങ്ങളിൽ നിന്നും ആളുകളിൽ നിന്നും ഇന്നത്തെ ദിവസം കുറച്ചൊന്ന് മാറി നിൽക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് വളരെയധികം നല്ലതായിരിക്കും. നിങ്ങൾ എന്താണോ ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്, അത് നടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നടന്നു കിട്ടും എന്നുള്ളത് തന്നെയാണ്. I am connected to a unlimited source of abundance. ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് പറയാവുന്നതാണ്. രണ്ടാമത്തേത് I welcome unlimited source of wealth into my life. ഇത് നിങ്ങൾക്ക് പറയാവുന്നതാണ്. I attract wealth and success, love into my life എന്ന് നിങ്ങൾക്ക് പറയാവുന്നതാണ്, അല്ലെങ്കിൽ എഴുതാവുന്നതാണ്. ഈ ഒരു ഡേ നിങ്ങളിലേക്ക് എന്താണ് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്, എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്താണ് നിങ്ങളുടെ പ്രണയത്തിൽ വരുന്ന മാറ്റം, എന്താണ് നിങ്ങളുടെ കരിയറിൽ വരുന്ന മാറ്റം, എന്താണ്, അതിനെക്കുറിച്ചാണ് ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. Dear archangels, please give me the right guidance. My spirit guide, please give me the right guidance.
റൊമാൻസ്. ഇവിടെ നിങ്ങളിലേക്ക് വരുന്നത് പ്രണയമാണ്. കൂടുതലായിട്ട് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യപ്പെടുന്ന കാര്യം എന്ന് പറയുന്നത് പ്രണയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ക്രഷായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളിൽ നിന്നും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിയെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രണയം നിങ്ങളിലേക്ക് അടുത്ത് വരുന്നുണ്ട്. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഈ സമയം ഏത് വ്യക്തിയാണോ നിങ്ങളുടെ മുന്നിലുള്ളത്, അല്ലെങ്കിൽ ഏത് വ്യക്തിയുമായിട്ടാണ് നിങ്ങൾ കണക്റ്റ് ആകാൻ ആഗ്രഹിക്കുന്നത്, ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. അത് വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ വരുന്നതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുക. അതിനെ റിക്രിയേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു പ്രണയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കും. എന്താണ് നിങ്ങൾ കൂടുതലായിട്ട് അട്രാക്റ്റ് ചെയ്യുന്നത്? എന്ത് കാര്യമാണ് നിങ്ങളിലേക്ക് ഡിവൈൻ കൊണ്ടുവരുന്നത്? ഇവിടെ ഫേം ഫൗണ്ടേഷൻ എന്നുള്ളതാണ്. ഒരു അടിസ്ഥാനം നിങ്ങൾക്കുണ്ടാവുകയാണ്. നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിച്ചത് അതിന് നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ് കിട്ടുന്നു. ആ ഒരു ഫൗണ്ടേഷൻ സ്ട്രോങ് ആവുകയാണ്. അത് ഐഡിയാസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് വളരെയധികം സ്ട്രോങ് ആവുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ആഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ അത് നടന്നു കിട്ടുന്നതിനുള്ള ബേസ് ശക്തമാവുകയാണ്. അതാണ് ഫേം ഫൗണ്ടേഷൻ എന്നതുകൊണ്ട് അർത്ഥമാകുന്നത്. അതിനെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട്, ആ ഒരു ആഗ്രഹത്തെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ കൂടെ കൊണ്ടുപോവാണ്. അതാണ് ഈ ഒരു 88 പോർട്ടൽ വഴി നിങ്ങളിലേക്ക് ലഭിക്കുന്ന അതിശക്തമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. എന്ത് കാര്യത്തിലാണോ നിങ്ങൾ കൂടുതലായിട്ട് ആഗ്രഹിച്ചത്, അത് ജോബ് ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹിക്കുന്ന പ്രണയമായിക്കോട്ടെ, അത് സ്ട്രോങ് ആവുകയാണ്. ഒന്നുകിൽ നിങ്ങളുടെ ആഗ്രഹം സ്ട്രോങ് ആവുകയാണ്, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് ഓരോന്നായിട്ട് തെളിഞ്ഞു കിട്ടുകയാണ്. അത് ഒരിക്കലും തകരാത്ത വിധത്തിൽ അത് അടിയുറപ്പിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളെ മനസ്സിലാക്കുന്നതായിരിക്കാം നിങ്ങളുടെ വ്യക്തി. ഒരിക്കലും ഇനി പിരിയില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നതായിരിക്കാം. ഇവിടെ ക്രൗൺ ചക്ര എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങൾക്കതിനുള്ള ആ ഒരു ഐഡിയ കിട്ടുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിവൈനുമായിട്ട് ഈ ഒരു ടൈം കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇന്നർ വോയിസ് ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ള കാര്യത്തിൽ ഡിവൈൻ തന്നെ നിങ്ങൾക്ക് അപ്പോൾ ആൻസേഴ്സ് തരുന്നതാണ്. ആ ഒരു ഡിവൈനുമായിട്ടുള്ളൊരു കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നതാണ്.
അതാണ് നിങ്ങൾ കൂടുതലായിട്ട് അട്രാക്റ്റ് ചെയ്യുന്നത്. ക്രൗൺ ചക്ര ആക്റ്റീവ് ആകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് ജ്ഞാനമാണ്. എന്താണ് നിങ്ങൾക്ക് മുന്നിൽ തടസ്സമായിട്ട് നിൽക്കുന്നത്, ഏത് വ്യക്തികളാണ് നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ജ്ഞാനം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇവിടെ സ്പിരിച്വൽ യൂണിയൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാർഡ് തന്നെയാണ്. നിങ്ങൾ ഡീൽ ചെയ്യുന്നത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, നിങ്ങളുടെ ട്വിൻ കണക്ഷനെ ആയിരിക്കാം നിങ്ങൾ ഡീൽ ചെയ്യുന്നത്, സോൾമേറ്റിനെ ആയിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പിരിച്വൽ യൂണിയൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നടന്നു കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു വിവാഹം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു യൂണിയൻ, അതാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്, അതാണ് നിങ്ങളിലേക്ക് വരുന്നത്. 888 പോർട്ടൽ നിങ്ങൾക്ക് കൊണ്ടുതരുന്നത് അതിവിശുദ്ധമായിട്ടുള്ള ഒരു പ്രണയമാണ്. നിങ്ങളെ മനസ്സിലാക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് ആരെയും ആഗ്രഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല, ആരെയാണ് തിരഞ്ഞെടുക്കുന്നതെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡിവൈൻ പാർട്ട്ണറാണ് നിങ്ങളിലേക്ക് വരുന്നത്. ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തിക്കപ്പെടുക തന്നെ ചെയ്യും. അതാണ് ഒരു സ്പിരിച്വൽ യൂണിയൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് വിവാഹം നിശ്ചയിക്കുക, വിവാഹം എന്നതിനെ കുറിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. അത് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്നതാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ന്യൂ ബിഗിനിങ് എന്നുള്ളതാണ്. ഒരു പക്ഷേ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ കപ്പിൾസ് ആയിരിക്കാം, ലവേഴ്സ് ആയിരിക്കാം, അവർക്കൊരു റീയൂണിയൻ, പുതിയൊരു തുടക്കമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ ലൈഫിൽ റിലേഷൻഷിപ്പ് മാത്രമല്ല ഉള്ളത്, നിങ്ങളും നിങ്ങളെ തന്നെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ കണ്ടെത്തി അതിലേക്കുള്ള യാത്രയായിരിക്കാം, പുതിയൊരു തുടക്കമായിരിക്കാം അതും. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയൊരു ജോബ്, കരിയർ ഒക്കെ സെറ്റാകുന്നതായിരിക്കാം, പുതിയൊരു ലൈഫിലേക്ക്, ഒരു ലൈഫ് സൈക്കിളിലേക്ക് നിങ്ങൾ പോകുന്നതായിരിക്കാം. ഏതായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൽ പുതിയൊരു തുടക്കം ഉണ്ടാകുന്നതാണ് എന്നുള്ളത് ഇവിടെ ഫുൾഫിൽനെസ് ആണ്. അതായത് നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ്, അത് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അത് ഇപ്പോൾ പ്രണയമോ കരിയറോ ഒന്നും ആയിരിക്കില്ല, വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കോഴ്സ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരിക്കാം. അതിൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിനെക്കുറിച്ചൊരു ഐഡിയയും നിങ്ങൾക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവസരങ്ങൾ കിട്ടാൻ ആഗ്രഹം ഉണ്ടാവും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, ചിലപ്പോൾ ഹെൽത്ത് നന്നാവുക എന്നുള്ളതായിരിക്കാം, നിങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഫുൾഫിൽമെൻറ്റിലേക്ക് വരുന്നു. അതാണ് ആ വിഷസ് ഫുൾഫിൽമെൻറ്റ് എന്നുള്ളത് കിട്ടിയത്. പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ചില കാര്യങ്ങൾ സത്യം വെളിപ്പെടുന്നു എന്നുള്ളത്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് അതിന് എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങോട്ട് പോകണമെന്നറിയില്ല, ഒരു വഴിയും കാണുന്നില്ല. ചിലപ്പോൾ ഫിനാൻഷ്യലി നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും, ഒരു വഴിയുമില്ല. പക്ഷെ നിങ്ങൾക്കത് നടന്നു കിട്ടും. നിങ്ങൾക്ക് ഡിവൈൻ ആ ഒരു വഴി തെളിച്ചു തരികയാണ്, ഇതാണ് വഴി, ഇതാണ് സത്യം. അല്ലെങ്കിൽ ചില പേരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു നിരപരാധിത്വം മറ്റുള്ളവർക്ക് മുന്നിൽ തെളിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അത് എങ്ങനെ എന്നുള്ളത് അറിയില്ലായിരിക്കാം. പക്ഷെ ഡിവൈൻ തന്നെ അതിന് വഴിയൊരുക്കുന്നതായിരിക്കാം. ചില പേർക്ക് കിട്ടുന്നത് നീതിയാണ്. അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു, അതിൻ്റെ റിസൾട്ട് മറ്റുള്ളവർ കൊണ്ടുപോയി. പക്ഷേ നിങ്ങൾക്ക് മൗനമായിട്ടിരിക്കാനേ സാധിക്കുന്നുള്ളൂ. അതെല്ലാം നിങ്ങൾ ഡിവൈനിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നീതിയും കിട്ടുന്നതാണ്. ജസ്റ്റിസ്, അതാണ് നിങ്ങളിലേക്ക് വരുന്നത്, അതാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. ഇവിടെ 8 എന്ന് പറയുന്ന ആ ഒരു നമ്പറിൽ കിട്ടിയിരിക്കുന്ന ഒരു കാർഡ് എന്ന് പറയുന്നത് വിത്ത് ഇമോഷണൽ വിഡ്രോവൽ എന്നുള്ളതാണ്. നിങ്ങൾക്ക് സങ്കടങ്ങൾ മാറുന്നതാണ്. സമാധാനം, സന്തോഷം ഒക്കെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നു. നിങ്ങളിലെ ആ ഒരു മാനസിക സമ്മർദ്ദം കുറയുന്നു, ടെൻഷൻ കുറയുന്നു, ഒരു സമാധാനം നിങ്ങളിലേക്ക് വരുന്നു. അതാണല്ലോ ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം സമാധാനം നിങ്ങൾക്ക് കിട്ടുമ്പോൾ മാത്രമാണ്, സന്തോഷം കിട്ടുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സന്തോഷം ആകുമ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷത്തെ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സന്തോഷത്തെ അട്രാക്റ്റ് ചെയ്യാനുള്ള നിങ്ങളുടെ ആ ഒരു വൈബ്രേഷൻ ലെവൽ നിങ്ങൾ കൂട്ടിയെടുക്കുക. ചില വ്യക്തികളായിരിക്കാം അതിന് കാരണമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നത്തെ ദിവസം കടന്നു വരുന്നത്. അവർ നിങ്ങൾക്ക് അവരുടെ നല്ല വാക്കുകൾ കൊണ്ട് സമാധാനം തരുന്നതായിരിക്കാം, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കാം. ആ ഒരു കാര്യം നിങ്ങൾ ഇന്നത്തെ ദിവസം അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഡിയർ യൂണിവേഴ്സ്, ഡിയർ ആർക്കേഞ്ചൽസ്, നിങ്ങൾ കൂടുതലായിട്ട് അട്രാക്റ്റ് ചെയ്യുന്ന കിങ് ഓഫ് വൺസ്, വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങൾ എന്താണോ കരുതുന്നത്? നിങ്ങൾക്കൊരു ജോബ് വേണമെന്നാണോ? നിങ്ങളുടെ പ്രണയമാണോ? എന്താണ് സക്സസ്, കരിയർ, എന്താഗ്രഹിച്ചാലും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള ഈ നിമിഷമുള്ള ആഗ്രഹം എന്താണ്? ഇത് കാണുന്ന സമയത്ത് നിങ്ങൾക്കൊരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നു, അത് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നു. അത് വളരെ പെട്ടെന്ന് നടന്നു കിട്ടുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു എന്ന് തന്നെ നിങ്ങൾ ഫീൽ ചെയ്യുക. അടുത്ത ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നടന്നു കിട്ടും. അതാണ് കിങ് ഓഫ് വൺസ് എന്ന് പറയുന്നത്. അവർ എന്താണ് പാഷൻ നിങ്ങളുടേത്, അത് നിങ്ങളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു, അത് നിങ്ങൾക്ക് ഫുൾഫിൽമെൻറ്റിലേക്ക് വരുന്നതാണ് എന്നുള്ളതാണ്.
അതാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. ഈ നിമിഷം നിങ്ങളിലേക്കത് വരാണ്. ഏസ് ഓഫ് കപ്സ്, അൺകണ്ടീഷണലായിട്ടുള്ളൊരു പ്രണയം നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ളൊരു റീയൂണിയൻ ആയിരിക്കാം. അല്ലെങ്കിൽ റീയൂണിയൻ മാത്രമാവില്ല, ആ വ്യക്തി നിങ്ങളെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ അതായിരിക്കാം കൂടുതലായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചില പേരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു റിലേഷൻഷിപ്പ് അൺകണ്ടീഷണലായിട്ട് തുടങ്ങിയാൽ മാത്രം പോരാ, അത് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, വിവാഹത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. വിവാഹ നിശ്ചയം എന്നുള്ളതും ഹൈറോഫെൻറ്റിനെ കാണിക്കുന്നു. അതിലുപരിയായിട്ട് ആ വ്യക്തിയുമായിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷമാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. അതാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ഒരുപാട് സന്തോഷമായിട്ടിരിക്കാനുള്ളൊരു സിറ്റുവേഷൻ, അതായത് വളരെയധികം വിശ്വസ്തമായിട്ടിരിക്കാനുള്ള സിറ്റുവേഷൻ. നിങ്ങളതാണ് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ചീറ്റ് ചെയ്യാൻ പാടില്ല. ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് കുറച്ചെങ്കിലും വിശ്വസ്തത കാണിക്കണം. അത് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്, അതാണ് നിങ്ങളിലേക്ക് വരുന്നത്. കൂടെ the wheel എന്ന് പറയുമ്പോൾ ആ വ്യക്തി എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പ്രണയം പോകുന്നതാണ്. നിങ്ങൾക്ക് ലക്ക് വർദ്ധിക്കുന്നതാണ്. ഒരു പക്ഷേ എന്തെങ്കിലും നിങ്ങളുടെ കരിയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്നു, പഠിക്കാൻ ആഗ്രഹിക്കുന്നു, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, എന്ത് കാര്യമാണോ നിങ്ങൾ വിചാരിക്കുന്നത്, നിങ്ങളുടെ ഹെൽത്ത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വളരെയധികം ഓക്കെ ആകുന്നതാണെന്നുള്ളതാണ്. കൂടുതലായിട്ട് ലവേഴ്സ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അട്രാക്ഷൻ, നിങ്ങൾ ഏത് വ്യക്തിയാണോ നിങ്ങളാൽ അട്രാക്റ്റപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് സംഭവിക്കുന്നു. വളരെ ഇമോഷണലി വളരെ അടുപ്പം നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്, കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരുന്നതാണ്. ഇനി ഏത് ഗോഡസ് ആണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ എന്താണ് അട്രാക്റ്റ് ചെയ്യുന്നത്? Kalima, facing fear, major spiritual changes ആണ് നിങ്ങളിലേക്ക് വരുന്നത്. ആർ അൺഫോൾഡിങ്, നിങ്ങളിലേക്ക് ഇതുവരെ വെളിപ്പെടാതിരുന്ന സ്പിരിച്വൽ ചേഞ്ചസ് നിങ്ങളിലേക്ക് വരുന്നു. അതായത് പഴയ കാര്യങ്ങളെല്ലാം മറന്നിട്ട് പുതിയൊരു ലൈഫിലേക്കാണ് നിങ്ങൾ പോകുന്നത്, പുതിയൊരു കാര്യത്തിലേക്കാണ് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നെഗറ്റിവിറ്റി, ബ്ലാക്ക് ഈവിളായി എല്ലാം മാറിക്കിട്ടുന്നതാണ്. ഇപ്പോൾ പറയില്ലേ ശത്രുദോഷങ്ങൾ, മറ്റുള്ളവർ അവർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോവുകയും നിങ്ങൾ ഫ്രീ ആവുകയും ചെയ്യുന്നൊരു situation. This is your chance to soar. അതായത് ഇത് പുതിയ കാര്യത്തിലേക്ക് കടക്കാനുള്ള ഒരു വ്യക്തതയ്ക്കുള്ള ഒരു കാലഘട്ടമായിട്ട് നിങ്ങൾ കരുതുക. അതാണ് നിങ്ങൾക്ക് വരുന്നത്. ഒരു മേജർ ചേഞ്ചസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അതുപോലെ തന്നെ ഇവിടെ ഏഞ്ചൽ പറയുന്നത് റിമെയിൻ പോസിറ്റീവ് എന്നുള്ളതാണ്. പോസിറ്റീവായിട്ടിരിക്കുക ഇന്നത്തെ ദിവസം. അത് ഡിവൈൻ നിങ്ങൾക്ക് തരുന്ന സന്ദേശമാണ്. പോസിറ്റീവായിട്ട് ചിന്തിക്കൂ, ഓവർ തിങ്കിങ് വേണ്ട. ഇന്നത്തെ ദിവസമെങ്കിലും നിങ്ങളത് ഒഴിവാക്കുക.
ഇവിടെ നോ നീഡ് ടു വറി. അപ്പോഴും ചില പേരെ സംബന്ധിച്ചിടത്തോളം ഓവർ തിങ്കിങ് ഉണ്ടാവും. അന്നേരവും ഏഞ്ചൽ പറയുന്നുണ്ട് നോ നീഡ് ടു വറി, ഒരു സങ്കടപ്പെടേണ്ട ഒരാവശ്യമില്ല. ഇത് കാണുന്ന സമയത്ത് ഇല്ല എനിക്ക് സങ്കടപ്പെടാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നോ നീഡ് ടു വറി, സങ്കടപ്പെടേണ്ട. ഏഞ്ചൽ തന്നെ നിങ്ങളോട് വന്ന് പറയുകയാണ് നോ നീഡ് ടു വറി എന്നുള്ളത്. ഇനി ഭഗവാൻ എന്താണ് പറയുന്നത്? എന്ത് മെസ്സേജാണ്? പേഴ്സിവറൻസ്. അതായത് ആ ഒരു ആനക്കൊമ്പിൽ മൊത്തമായിട്ടുള്ള അബണ്ടൻസ് ആണ് ഇരിക്കുന്നത്. നിങ്ങൾക്കുള്ള അബണ്ടൻസ് അതിലുണ്ട്. അത് തരാനായിട്ട് ഭഗവാൻ ഒരുക്കുകയാണെന്നുള്ളതാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരു lion gate portal വഴി, 888 പോർട്ടൽ വഴി നിങ്ങളിലേക്ക് വരുന്നത് ഈ ഒരു അബണ്ടൻസ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ഉയരത്തിലേക്ക് എത്തണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടണം, നിങ്ങൾക്ക് ഒന്നാമതെത്തണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നടന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കെന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.